Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
പ്രവാസികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന, അല്ല പ്രവാസികൾക്ക് വേണ്ടി അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റ്, ആ സർക്കാരിനെതിരെ കുപ്രചരണങ്ങളുമായി വരുന്ന ഒരു പ്രവാസി സംഘടന ഉൾപ്പെടെ ഒരു ആ പ്രവാസി സംഘടനയുടെ ചരിത്രങ്ങളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ മാവൂരിലുള്ള ആളുകൾക്ക് മുഴുവനും അവരുടെ ലക്ഷ്യം എന്തായിരുന്നെന്നും അവർ എന്തെല്ലാം പ്രവർത്തനം നടത്തിയെന്നൊക്കെ തന്നെ നമുക്ക് കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആദ്യമായി ബഹുമാനപ്പെട്ട എം എൽ എ ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
അവർ ഈ സമൂഹത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള നന്മകൾ ചെയ്ത ആളുകളാണ്.
കേരള പ്രവാസി സംഘം കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മാവൂരിൽ ഒക്ടോബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് സമ്മേളനം നടക്കാനിരിക്കുന്നത്. മാവൂർ എം പി എച്ച് ബിൽഡിംഗിലാണ് സ്വാഗത സംഘം ഓഫീസ് ഉള്ളത്. P T Rahim M L A സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. കേരള പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി സി വി ഇഖ്ബാൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാഫിജ പുലാക്കൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുധാ കമ്പളത്ത്, നേതാക്കളായ കെ പി ചന്ദ്രൻ, എം ധർമ്മജൻ എന്നിവർ ആശംസകൾ നേർന്നു. ഏരിയ പ്രസിഡന്റ് വിച്ചാവ മാവൂർ സ്വാഗതവും മാവൂർ മേഖലാ സെക്രട്ടറി സുനിൽകുമാർ പി കെ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സമ്മേളനങ്ങൾ പല ഏരിയകളിലും ഓരോ സമ്മേളനങ്ങൾ മാറി മാറിയാണ് നടത്താറ്. പക്ഷെ മാവൂരിലെ ഈ സമ്മേളനം നടക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മരിച്ചാൽ പോലും രക്ഷയില്ലാത്തൊരു വിഭാഗമായിരുന്നു പ്രവാസികൾ. മൂന്നും ആറ് മാസം മോർച്ചയിൽ കിടക്കുന്ന പ്രവാസികൾ. ആ പ്രവാസികൾക്ക് ആ ബോഡി നാട്ടിലെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരമോ അല്ലെങ്കിൽ ഒരു മാറി മാറുന്ന ഗവൺമെന്റുകൾ എന്തെങ്കിലും ഒരു അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ലോകത്തിന് മാതൃകയായി ലോകത്തിന്റെ എവിടെ നിന്ന് മരിച്ചാലും ആ മയ്യത്ത് സൗജന്യമായി നാട്ടിലെത്തുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. ഇടപെടുന്ന ഒരു ജനകീയ മുഖമുള്ള പ്രവാസികളെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ്, ആ സർക്കാരിനെ എതിരായി ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവാസി സംഘടനയുണ്ടാക്കിക്കൊണ്ട് കുപ്രചരണങ്ങൾ പോലെ അതിനെതിരെ ശബ്ദമുയർത്തും, അതിനെതിരെ പ്രതിരോധിക്കും. മുഴുവൻ പ്രവാസികളുടെയും സംഘടനയായി പ്രവാസി സംഘം മാറിയിട്ടുണ്ട്. ഇവിടെ നടക്കുമ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഈ സംഘടനയുടെ പ്രവർത്തകർ ഉൾപ്പെടെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതു സമ്മേളനത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന് നമുക്ക് പറയുന്ന രീതിയിലേക്ക് ഈ സമ്മേളനം മാറുന്നുണ്ട്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.